അസ്സലാമു അലൈക്കും. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും ഷാഫി അവളെ മുഖം കണ്ട് ഞെട്ടിത്തരിച്ചു പോയി. റബ്ബേ, ഇവളെ കല്യാണം കഴിഞ്ഞില്ലേ? ഇവളെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞ് ഓളെന്നോട് പോവാൻ പറഞ്ഞതാണല്ലോ, ഇനി എന്നെ അന്വേഷിച്ച് വരണ്ടെന്നും പറഞ്ഞ്. ഇതെന്താ ഞാൻ കാണുന്നത്? അല്ലാ, സ്വപ്നം. എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഷാഫി മനസ്സിലെങ്ങനെ ഓരോന്ന് ആലോചിച്ചു. പെട്ടെന്ന് അവൾ ചോദിച്ചു, അല്ല, എന്താ എന്നെ കണ്ടതും ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്താ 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 പറയാൻ എനിക്കറിയില്ല, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. അല്ല, ഈയല്ലേ പറഞ്ഞത് എൻ്റെ കല്യാണമാണ്, ഇനി വിളിക്കണ്ട, നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കിയത്? അന്ന് പോയതാണ് ഞാൻ ഇവിടുന്ന്. പിന്നെ ഞാൻ ഇപ്പം അടുത്താണ് ഈ നാട്ടിലേക്ക് തന്നെ കാല് കുത്തുന്നത്. എനിക്ക് പറ്റുന്നില്ല എന്ന് നീ ഇല്ലാതെ. പിന്നെ എല്ലാം ഒരുവിധം മറന്നു. പിന്നെ നീയും എനിക്ക് വിളിച്ചില്ലല്ലോ. എന്താ നിൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ? നീയല്ലേ പറഞ്ഞത് കല്യാണം കഴിഞ്ഞു എന്ന്? എന്തിനാ നീ ഇങ്ങനൊരു നുണ പറഞ്ഞത്? എന്നെ ഒഴിവാക്കാനായിരുന്നോ? പിന്നെ എന്തിനാ ഇങ്ങനൊരു വേഷം കെട്ടലിപ്പോ? നീ എന്താ ആളെ കളിയാക്കാണോ? അതെ, അവൻ സ്നേഹിച്ചിരുന്ന ഷംനയാണ് മുന്നിൽ നിൽക്കുന്നതെന്നറിഞ്ഞതും ഷാഫി എന്തൊക്കെയോ പൊട്ടിത്തെറിച്ചു. അതെ, അതവൻ സ്നേഹിച്ച ഷംന തന്നെയായിരുന്നു. ഒരു കാലത്ത് ഒരുപാട് ആഗ്രഹിച്ച് സ്നേഹിച്ച ഷംന ഒരു ദിവസം പെട്ടെന്നവൾ തനിക്ക് വിളിച്ച് ഇനി നമ്മൾ ഒരു തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കിയവളാണ്, എൻ്റെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞ്. ഇപ്പോൾ ദാ അവളിപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്നു. ഇതിപ്പോൾ എന്താ സംഭവം? ഒന്നും അറിയാതെ ഷാഫി വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ പറഞ്ഞു, ഷാഫിക്ക, എനിക്കറിയാം ഞാൻ തെറ്റ് ചെയ്തതാണ്. തെറ്റെന്ന് വെച്ചാൽ അതിൻ്റെ സത്യം എന്താണെന്ന് നിങ്ങളറിയണം. എൻ്റെ വീട്ടുകാർക്ക് ഇതൊന്നും ഇഷ്ടമല്ലായിരുന്നു, പ്രത്യേകിച്ച് എൻ്റെ ബാപ്പാക്ക്. പക്ഷേ നിങ്ങളാണെന്ന് അവർക്ക് ആർക്കും അറിയില്ല. അവരെന്നെ എന്നെ നിർബന്ധിപ്പിച്ച് നിങ്ങളോടിത് പറയാൻ വേണ്ടി അന്ന് എന്നെക്കൊണ്ട് വിളിപ്പിച്ചതായിരുന്നു. എനിക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അന്ന്. പക്ഷേ ഞാൻ ആ വാശിക്ക് പിന്നെ ഒരാളെയും കല്യാണം കഴിക്കാൻ സമ്മതിച്ചില്ല. ഞാൻ അറിഞ്ഞു നിങ്ങളെ കല്യാണം കഴിഞ്ഞതൊക്കെ. പിന്നെ ഞാൻ ആ ആ മോഹമൊക്കെ ഉപേക്ഷിച്ചതാണ്. നിങ്ങളെക്കുറിച്ച് എല്ലാം ഞങ്ങൾ അറിയുന്നുണ്ടായിരുന്നു. ഇപ്പം ദാ നിങ്ങളെ ഈ വന്നത് നിങ്ങളാന്ന് പോലും അവർക്കറിയില്ല. കാരണം നിങ്ങളെപ്പറ്റി അവർക്കറിയില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞു കേട്ടു എന്നല്ലാതെ അവർ നിങ്ങളെ കാണേ നിങ്ങളെ ഫോട്ടോ കാണേ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് വല്ലാതെ വല്ലാതെ അങ്ങ് മനസ്സ് നൊന്തു. ജീവിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയായിരുന്നു. ഞാൻ മരിക്കാൻ വരെ തയ്യാറായിട്ടുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, പടച്ച റബ്ബ് എന്നെ അതിൽ നിന്നെല്ലാം രക്ഷിച്ചു ഷാഫിക്ക. പടച്ചോനെ പടച്ചോൻ്റെ ഒരു വിധിയുണ്ടല്ലോ ആരൊക്കെ ഒരുമിക്കണമെന്ന്. അതിനു വേണ്ടിയായിരിക്കും എന്നെ ഇപ്പോൾ പടച്ചോനെ ജീവനോടെ ഇത്രയും കാലം നിർത്തിയത്. ഷംനയുടെ വാക്ക് കേട്ട് ഷാഫി അന്താളിച്ചു നിന്നു. എന്നാ ഷംന, നിനക്കൊന്ന് ഒന്ന് വിളിച്ചൂടെ എന്ന് എന്നെ ഈ കാര്യങ്ങളൊക്കെ പറയാൻ? നീ എന്നെ ഇഷ്ടമല്ലാന്നും പറഞ്ഞ് നീ തന്നെയല്ലേ എന്നെ ഒഴിവാക്കിയത്. എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഈ നാട്ടിൽ നിന്ന് പോയതാ. പിന്നെ ഇവിടേക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. വീണ്ടും ജുമൈല വിളിച്ച് വരുത്തിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ വന്നത്. അവൾ എന്നോട് എപ്പോഴും പറയായിരുന്നു, അവളെ കല്യാണത്തിന് വേണ്ടി വന്നതായിരുന്നു. അവളിപ്പോൾ എന്നോട് ഇന്നലെ പറഞ്ഞു ഞാൻ സ്നേഹിച്ച ആളെ അവൾ കണ്ടെന്ന്. ഞാൻ പക്ഷേ അതൊന്നും കാര്യമാക്കാതിരിക്കുകയായിരുന്നു. ഇപ്പതാ എൻ്റെ കൂട്ടുകാർ എന്നെ ഇങ്ങോട്ടാണ് പെണ്ണ് കാണിക്കാൻ കൊണ്ടുവന്നതെന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇത് നിൻ്റെ വീടാണെന്ന് എനിക്കറിയില്ലായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് കണ്ടുള്ള പരിചയമല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ സ്വപ്നം കാണാണോ? എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല ഷംന. ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിരുന്നു ഒരുമിച്ച് ജീവിക്കാനൊക്കെ. പക്ഷേ പെട്ടെന്നത് നീ എന്നെ വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ പിന്നെ ഞാനല്ലാതായി തീരുകയായിരുന്നു. ഇപ്പോഴും എനിക്ക് പേടിയാണ് ഷംന. ഇനിയും എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നിനക്കറിയില്ലേ, നീ അറിഞ്ഞു കാണുമല്ലോ. ആദ്യം കിട്ടിയ പെൺകുട്ടി ഫസ്റ്റത്തെ ദിവസം തന്നെ ഓരോന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ രണ്ടാമത്തേത് എന്നെ പറ്റിച്ച് അവളെ കാ കാമുകനുമായി മെസ്സേജും കോളും ചെയ്ത് എന്നെ ഗൾഫിലേക്ക് പറഞ്ഞയച്ച് അവൻ്റെ കൂടെ കറങ്ങി നടക്കുകയായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളെ കണ്ടുപിടിച്ച് ഇപ്പം അതും ഒഴിവാക്കി. ഇപ്പം ഞാൻ ഫ്രീ ആണ്. പിന്നെ എനിക്ക് കല്യാണമേ ഞാൻ പിന്നെ ആലോചിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോഴേ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഷംന ഇത് നീയായിരിക്കുമെന്ന്. ഞാനും അതുപോലെ തന്നെ ഉപ്പ ഒരുപാട് കല്യാണങ്ങൾ കൊണ്ടുവന്നു ഷാഫിക്ക. പക്ഷേ ഞാൻ ഒന്നിനും സമ്മതിച്ചില്ല. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. പിന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ ജീവിതം തന്നെ മടുത്തു. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് വർഷം ആയില്ലേ, എന്താണെന്നറിയില്ല എൻ്റെ ഉപ്പ സമ്മതിക്കുന്നേ ഇല്ല. പിന്നെയും ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, എൻ്റെ ഉപ്പ ഒന്നിനും സമ്മതിക്കുന്നില്ലായിരുന്നു.
ഇപ്പോൾ ഈ വരുന്നത് നിങ്ങളാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇത് എല്ലാവരും കൂടെ എന്നെ നിർബന്ധിച്ച് എന്നെ നിർബന്ധിച്ച് ഇതാ എന്നെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഒരുക്കി നിർത്തിയതാ. അതല്ലേ ഞാൻ ആരെ മുന്നിലേക്കും ഇറങ്ങി വരാത്തേ. ഞാൻ പറഞ്ഞതാണ് ഉമ്മാനോട്, ഞാൻ വരൂല, അവർ വേണമെങ്കിൽ ഇവിടെ വന്ന് കണ്ടോട്ടെ എന്ന്. പക്ഷേ ഇന്നിപ്പോൾ നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു ദിവസമായിരുന്നു. അല്ലാ അല്ലാ എനിക്ക് ഇങ്ങനത്തെ ഒരു ഭാഗ്യം തന്നല്ലോ. ഞാൻ വിചാരിച്ചിരുന്നു ഒരിക്കലും ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കൂലെന്ന്. അതും പറഞ്ഞ് ഷംന പൊട്ടിക്കരഞ്ഞു. ഇത് കേട്ട് ഷാഫി പറഞ്ഞു, ഷംന വേണ്ട, എല്ലാത്തിനും പഠിച്ചോൻ്റെ വിധിയുണ്ടാവും ഷംന. ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞില്ലേ, ഞാൻ എപ്പോഴും നിന്നെ ഓർക്കാറുണ്ടായിരുന്നു. പക്ഷെ ആരോട് പറയാൻ? അന്ന് നീ എന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ മനഃപൂർവ്വം എൻ്റെ മനസ്സിൽ നിന്ന് നിൻ്റെ ഓർമ്മകൾ എല്ലാം ഒഴിവാക്കുകയായിരുന്നു. പിന്നെ ഈ നാട്ടിലേക്ക് ഞാൻ കാലുകുത്തിയിട്ടില്ല. അവരുടെ സംസാരം അങ്ങനെ നീണ്ടു പോവുകയായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും സംസാരിച്ചിട്ടും തീരാത്ത എത്രയോ കാര്യങ്ങളുണ്ടായിരുന്നു. പെട്ടെന്നാണ് ഷംനയുടെ ഉമ്മ വിളിച്ചത്. ഷംന, സംസാരിച്ചു കഴിഞ്ഞില്ലേ? ഷാഫി ഉമ്മയുടെ വിളി കേട്ട് പെട്ടെന്ന് റൂമിൽ നിന്നിറങ്ങി. കോണി ഇറങ്ങി സിറ്റൗട്ടിലേക്ക് പോയിരുന്നു. അവൻ്റെ മനസ്സ് സന്തോഷത്താൽ മതി മറന്നിരുന്നു. അബ്ബാസ് അവനോട് ചോദിച്ചു, ഷാഫി എന്തായി, എനിക്ക് കുട്ടീനെ ഇഷ്ടപ്പെട്ടോ? അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ട് അവരെല്ലാവരും ഒന്ന് അമ്പരന്നു. അല്ല, എനിക്കെന്ത് പറ്റി? ഈയല്ലേ പറഞ്ഞത് ഞാൻ കല്യാണം കഴിക്കണില്ല എന്നൊക്കെ? ഞങ്ങൾ നിർബന്ധിച്ച് എന്നെ കൂട്ടിക്കൊടുന്നതല്ലേ? ആടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു, അൽഹംദുലില്ലാ. ഞാൻ വിചാരിച്ച ആഗ്രഹിച്ച ഒരു പെൺകുട്ടി തന്നെയാണ്. അവരുടെ സംസാരം കേട്ട് അമ്മോൻ പറഞ്ഞു, അല്ല എന്തായി, ഓൻക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ? ആ ഇഷ്ടപ്പെട്ടു എന്നാ പറയണേ. എന്നാലേ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അതുപോലെ ചെയ്യാം. എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ, ഇൻഷാ അല്ലാ. അതും പറഞ്ഞ് അവർ അവിടെ വീട്ടിൽ നിന്നിറങ്ങി. ഇറങ്ങി പോകുമ്പോൾ അൻസാർ ചോദിച്ചു, അല്ല ഷാഫിയെ, എങ്ങനെയുണ്ട് കുട്ടി? ഈ ശരിക്കൊന്നും പറഞ്ഞില്ല. ആ എടാ, ഞാൻ നിങ്ങളോടൊക്കെ എന്താ പറയാ, ഞാനന്ന് അന്ന് സ്നേഹിച്ച ആ കുട്ടിയില്ലേ, അവളായിരുന്നടാ അത്. ഏത്, ആ ഷംനയോ? ആ അതെ. ഏ അവളെ വീട് ഇതാണോ?
ആ അതേടാ, ഞാനേ നിങ്ങൾ അറിഞ്ഞിരുന്നോ അവളെ വീട് ഇതാണെന്ന്? ഏയ് ഞങ്ങൾക്കൊന്നും അറിയില്ലടാ. ഞാനേ പെട്ടെന്ന് അവളെ കണ്ടപ്പോൾ ആകെ ഞെട്ടിത്തെറിച്ചു പോയി. അവളെന്നോട് അന്ന് എൻ്റെ കല്യാണം ഉണ്ടെന്നും ഇനി എന്നെ മറന്നേക്കെന്നും പറഞ്ഞ് അന്ന് ഒഴിവാക്കിയതല്ലേ ഇതാ. അന്നാണ് അന്ന് മുതലാണ് പിന്നെ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോയത്. പിന്നെ ഈ നാട്ടിലേക്ക് എനിക്ക് കാല് കുത്താൻ വയ്യ. ഇപ്പോൾ ദാ രണ്ട് വർഷം കഴിഞ്ഞു. അതിന് അതിനിടയിൽ എൻ്റെ രണ്ട് കല്യാണം കഴിഞ്ഞു. ഞാൻ പിന്നെ ഒരിക്കലും ഇത് നടക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ച് ഓളെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഓൾക്ക് കുട്ടികളൊക്കെ ആയിന്ന്. പക്ഷേ ഓളോളെ വീട്ടുകാരെ നിർബന്ധത്തിന് വഴങ്ങി അത് വേണ്ടാന്ന് വെക്കായിരുന്നു. അല്ലാതെ ഓൾക്ക് എന്നോട് ഒരു സ്നേഹമില്ലായില്ലായിരുന്നു. അവൾ പിന്നെ ഒരു കല്യാണത്തിന് തന്നെ കല്യാണം തന്നെ വേണ്ടാന്ന് പറഞ്ഞിരിക്കായിരുന്നു. അതിനിടയിൽ ഒരു മുട്ടായി കൊടുക്കൽ എങ്ങനെയൊക്കെ നടന്നു. അതും പക്ഷേ ഓള് വേണ്ടാന്ന് വെച്ചു. ഇപ്പം ഇതും ഓൾക്ക് ഇഷ്ടമില്ലായിരുന്നു. ഞാനാണെന്ന് ഓൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഓള് ഒരു മനസ്സില്ലാ മനസ്സോടെയാണ് ഈ പെണ്ണുകാരനെ സമ്മതിച്ചത്. അതല്ലേ ഓള് ഇറങ്ങി വരാഞ്ഞത്. വേണമെങ്കിൽ മേലെ വന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവൾ നിൽക്കുകയായിരുന്നു. പക്ഷെ ഞാൻ പോയപ്പോഴല്ലടാ ഓളും ആകെ അത്ഭുതപ്പെട്ടു. ഞാനും അവളും ഞാനും ആഗ്രഹിച്ചതുപോലെ ഞങ്ങൾ ഇന്ന് കണ്ടുമുട്ടിയടാ. എല്ലാം പഠിച്ചോൻ്റെ വിധി. അതായിരിക്കും പഠിച്ചോനെ എനിക്ക് ഞാൻ രണ്ട് കിട്ടിയിട്ടും ഒന്നും പഠിച്ചോൻ എന്നെ അതിലൊന്നും കൊടുക്കാതെ ഇരുന്നത്, അതൊക്കെ ഒഴിവാക്കി തന്നത്. ഞങ്ങൾ ഒരുമിക്കാൻ വിധിയുണ്ടാവും. എനിക്ക് ഇപ്പോഴും പറയാൻ പേടിയാ. പക്ഷെ എൻ്റെ കാര്യമല്ലേ, എൻ്റെ കാര്യം എന്താ സംഭവിക്കാന്ന് ആർക്കും അറിയില്ല. പഠിച്ചോന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇനി നിക്കാഹ് കഴിയണം, എന്നാലിപ്പോൾ ഒരു സമാധാനമാവുള്ളൂ. നിങ്ങളെ അവളെ വീട്ടുകാരോട് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ച് പറയാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു, എൻ്റെ വീട്ടുകാർ കാണാൻ വരുന്നത്. ജുമൈല എന്നോട് കുത്തി കുത്തി ചോദിക്കായിരുന്നു, നിങ്ങളെ ഇഷ്ടപ്പെട്ട പെണ്ണ് നിങ്ങൾ ഒഴിവാക്കിയിട്ടല്ലേ നിങ്ങൾ ഇങ്ങോട്ട് വരാത്തതെന്ന്. ഓൾ ഇന്നലെയും പറഞ്ഞു എന്നോട് ഞാൻ ഓളെ കണ്ടെന്ന്. ഓളെ കല്യാണത്തിനായിട്ട് അവൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ കണ്ടില്ലല്ലോ. അവളെ എന്നോട് ഇന്നലെ എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ സുറുമിത്തിയും ഓലെല്ലാവരും അവിടെ ഉണ്ടായപ്പോൾ ഓള് മിണ്ടാതെ ഇരുന്നതാണ്, പിന്നെ പറയാന്ന്. ഇതായിരിക്കും ചിലപ്പോൾ. പക്ഷേ ഇത് ഞാനിപ്പോൾ ഭയങ്കര ഒരു സർപ്രൈസാണ് എനിക്ക് കിട്ടിയത്. അല്ലാ, നീ നീ എന്നെ എല്ലാ ഷെറിൽ നിന്നും കാക്കണേ റബ്ബേ. ഞാൻ ആഗ്രഹിച്ചതൊക്കെ പഠിച്ചോനെ എനിക്ക് നീ തരണേ, ഷാഫി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. ഇതൊക്കെ കേട്ട് അബ്ബാസും അൻസാറും പറഞ്ഞു, ഏതായാലും ഇത് വലിയ ട്വിസ്റ്റായല്ലോ.
ഇതാ അള്ളാഹു കണ്ടില്ലപ്പോ പഠിച്ചവൻ എനിക്ക് തന്നത്. അള്ളാഹു കുറേയൊന്നും ആരും പരീക്ഷിക്കില്ലടാ. അന്നിപ്പോൾ എത്ര പരീക്ഷിച്ചു, ആ പരീക്ഷണത്തിലൊക്കെ ഇജി വിജയിച്ചു. എൻ്റെ നന്മ കൊണ്ടാണ് പഠിച്ചോനെ ഈ ആഗ്രഹിച്ചതൊക്കെ തരുന്നത്. ഈ എല്ലാവരും കണ്ണീരൊപ്പാനും എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ആളല്ലേ. എന്തായാലും ഞാൻ ഇപ്പം തന്നെ അവരെ വീട്ടുകാർക്ക് വിളിച്ചു പറയാം, നിൻ്റെ വീട്ടുകാർ കാണാൻ വരുന്നതും എല്ലാം. ആ ആയിക്കോട്ടെടാ, ആദ്യം ഞാൻ എൻ്റെ ഉമ്മാനോടൊന്ന് പറയട്ടെ, പിന്നെ ഉപ്പാനോടും വീട്ടുകാരോടൊക്കെ പറയണം. എന്നിട്ട് ഒരു ദിവസം നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ കാണാൻ പോകാൻ പറയണം ഇൻഷാ അല്ലാ. ഷാഫിയും കൂട്ടുകാരും പെട്ടെന്ന് വീട്ടിലെത്തി. ഉമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഷാഫി പറഞ്ഞു, ഉമ്മ ഉമ്മ ഞാനേ. എന്താ മോനെ, എന്താ പ്രശ്നം? ഉമ്മ, ഞാനിന്ന് ഇവരെ കൂടെ ഇവരെന്നെ പെണ്ണ് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതായിരുന്നു. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇവരെന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയി. പക്ഷെ ഉമ്മ, എനിക്ക് ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉമ്മ, ഞാനന്ന് പറഞ്ഞില്ലേ നിങ്ങളോട് എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമുണ്ടെന്ന്? ആ കുട്ടി ആ കുട്ടിയമ്മ ഞാനന്ന് കണ്ടു. ആ കുട്ടി ഇപ്പോഴും കല്യാണം കഴിയാതെ നിൽക്കുന്നുണ്ട്. ഞാൻ ആ കുട്ടി അന്ന് എന്നോട് പോവാൻ പറഞ്ഞപ്പോഴാണ്, ഓളെ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഉമ്മ പിന്നെ ഞാൻ ഇവിടെ നിന്ന് പോയത്, ഈ നാട്ടിലേക്ക് പിന്നെ കാ കാല് കുത്താതിരുന്നത്. നിങ്ങളൊക്കെ ചോദിച്ചിരുന്നല്ലേ എന്താ കാരണമെന്ന്? ആ കാരണമായിരുന്നു ഉമ്മ. ഇന്ന് ഞാൻ ആ കുട്ടിയെ കണ്ടുമ്മ. ആ കുട്ടിക്കും അറിയില്ലായിരുന്നു ഞാനാണ് കാണാൻ വരുന്നതെന്ന്. ആ കുട്ടീൻ്റെ ഒന്ന് രണ്ട് കല്യാണം അവൾ വേണ്ടാന്ന് വെച്ച് മുടക്കിയതായിരുന്നു. ഉമ്മ, ഇന്ന് ഞാൻ ഓളെ കണ്ടുമ്മ, എനിക്ക് സന്തോഷമാവുമ്മ, എനിക്ക് ഇഷ്ടപ്പെട്ടുമ്മ, എനിക്ക് ആ കുട്ടി മതിയമ്മ. ഞങ്ങളോട് ഇതുവരെ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല, എല്ലാം എൻ്റെ ഈ മനസ്സിൽ സൂക്ഷിച്ച് വെക്കുകയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ എനിക്കുമ്മ നിങ്ങളോടത് പറയാതിരിക്കാൻ വയ്യ. ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് തന്നെ നിങ്ങളെല്ലാവരും പോയിട്ട് ഓളെ കാണണം. എൻ്റെ മനസ്സറിഞ്ഞ പെണ്ണായിരുന്നു. പക്ഷെ പെട്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനാകെ തകർന്നു പോയി. ഒരു ഭ്രാന്തനെ പോലെ ആയിരുന്നു. എൻ്റെ ഈ രണ്ട് കല്യാണവും എനിക്ക് ഇഷ്ടമില്ലാതെ ഞാൻ കെട്ടിയതുപോലെയായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, അവളെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ എല്ലാവരും പറഞ്ഞു. പിന്നെ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഇഷ്ടത്തിന് പിന്നെ നിൽക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ആ രണ്ട് കല്യാണം കഴിച്ചത്. പക്ഷെ അതൊന്നും എനിക്ക് അവരെ കൂടെ ജീവിക്കാൻ വിധി ഉണ്ടാവില്ല. അതായിരിക്കും പഠിച്ചോനെ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞത്. ഏതായാലും ഞാൻ ആഗ്രഹിച്ച പെണ്ണിനെ തന്നെ ഞാനിന്ന് കണ്ടുമുട്ടി. അല്ലാഹ് അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു ഉമ്മ. ഇനി അള്ളാഹു ഇതെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിക്കാതിരിക്കട്ടെ. നിങ്ങൾ ഉപ്പാനോടൊക്കെ വിളിച്ച് കാര്യം പറയട്ടോ ഉമ്മ എല്ലാവരോടും. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ പോയി നോക്കി നമുക്കിത് ഉറപ്പിക്കണം.
എൻ്റെ മോനെ ഷാഫി, ഇങ്ങനെയൊക്കെ എനിക്കുണ്ടായിരുന്നെങ്കിൽ ആദ്യം തന്നെ ഞങ്ങൾ ഞങ്ങളോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. ഈ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവിടെ നിന്നും ഓടിപ്പോയതുപോലെയല്ല മോനെ ചെയ്തത്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളോടൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? ജുമൈലയുടെ ഉമ്മ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ എന്താ ചെയ്യുക, അന്നിപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു അവളെ കല്യാണമൊക്കെ കഴിഞ്ഞു എന്ന്. പിന്നെ ഞാൻ ഈ കാര്യങ്ങളൊന്നും അന്വേഷിച്ചിട്ടേ ഇല്ല. എനിക്ക് ഈ നാട്ടിലേക്ക് കാല് കുത്താൻ തന്നെ തോന്നൂലായിരുന്നു. എന്തായാലും ഇപ്പോൾ പഠിച്ചോനെ എൻ്റെ കുട്ടിക്ക് അതെന്നെ എൻ്റെ കുട്ടി ആഗ്രഹിച്ചു തന്നെ അവൻ്റെ മുന്നിൽ കൺമുന്നിൽ കൊണ്ടെത്തിച്ചല്ലോ. അല്ലാ, അവൻ്റെ ഉമ്മ പടച്ചോനോട് മനമുരുകി പ്രാർത്ഥിച്ചു. എന്തായാലും ഷാഫി, ഞാൻ ഉപ്പാക്ക് ഇപ്പം തന്നെ വിളിക്കട്ടെ. ഉപ്പാക്കും എല്ലാവരോടും പറഞ്ഞ് കാര്യങ്ങളൊക്കെ ശരിയാക്കട്ടെ. ഈയേ അവരോട് പെണ്ണിനെ പറ്റിയെന്നും ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരാമെന്ന് വിളിച്ച് പറയാൻ പറയട്ടോ. ആ ഉമ്മ ആയിക്കോട്ടെ, ഞാൻ പറയാം. ആ അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. ഉമ്മ, എനിക്കെന്താ പേടിയാവുന്നത് പോലെ. എൻ്റെ എൻ്റെ കാര്യമില്ല ഉമ്മ, എൻ്റെ കാര്യം എനിക്ക് ഒന്നും പറയാൻ പറ്റൂല. എനിക്ക് ടെൻഷനാണ് ഉമ്മ ഈ കാര്യത്തിൽ. എന്തിനാ മോനെ ഈ ടെൻഷൻ എടുക്കണേ? എല്ലാം ശരിയാവും. എൻ്റെ കുട്ടി ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയില്ലേ. ഇനിയിപ്പോൾ പഠിച്ചവനെ ഈ ആഗ്രഹിച്ചത് എനിക്ക് തരും. എൻ്റെ മോനെ വിഷമിക്കണ്ട, ഈ ടെൻഷനാവണ്ട, എല്ലാം ശരിയാവും. ഞാനേ ഉപ്പാക്കൊക്കെ വിളിച്ച് പറയട്ടെ. ഉമ്മയുടെ വാക്കുകേട്ട് ഷാഫിയുടെ മനസ്സൊന്ന് തണുത്തു. അവൻ വീണ്ടും ചിന്തയിലാണ്ടു. അല്ലാ, എനിക്കിത് ഖൈറാണെങ്കിൽ എത്രയും പെട്ടെന്ന് അള്ളാഹുവേ ഇത് നീ നടത്തിക്കൊണ്ടു റബ്ബേ. നിന്നോടല്ലാതെ എനിക്ക് ഒരാളോടും പറയാനില്ല. ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടവനാണ് ഞാൻ. അല്ലാ, നീ എന്നെ ഇനിയും പരീക്ഷിക്കല്ലേ നാഥാ. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.